നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെടിക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസം കൂടെ സ്ഥിരമായിട്ട് ചെടിക്ക് വെള്ളം ഒഴിക്കാറുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ നിൽപ്പുണ്ട്. നമ്മുടെ കറിവേപ്പില പട്ടിട്ടുമില്ല, എന്നാലോട്ട് തിളിർക്കുന്നുമില്ല. ആ ഒരു രീതിയിൽ നിൽക്കുകയാണ്. തിളിർത്താൽ രക്ഷപ്പെട്ടു. നിറയെ മുളക് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ മുളക് പറിക്കാൻ ഞാൻ സാധനമൊക്കെ കൊണ്ടാണ് വന്നത്. ഇന്നലെ പറിക്കാൻ നോക്കി, അപ്പോൾ ഞാൻ കരുതി വീഡിയോ എടുക്കാം, അതുകൊണ്ട് അവിടെ അങ്ങനെ നിർത്തിയിരുന്നു. പിന്നെ പറിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ഞാൻ പറിക്കാൻ പോവാണേ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മഴ പെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ എന്തായാലും മുകളിലേക്ക് കയറി, അപ്പോൾ പിന്നെ ഒഴിച്ചേക്കാന്ന് കരുതി. ഇത് നാളെ എനിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റില്ല. നാളെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്. ആ ഗസ്റ്റിനെയും കൊണ്ട് നമ്മളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വെള്ളം ഒഴിക്കാനുള്ള സമയമില്ല. അപ്പോൾ പിന്നെ ഇന്ന് ഒഴിച്ചേക്കാന്ന് കരുതി. കുറച്ച് മുളക് നിൽപ്പുണ്ട്. കാന്താരി പഴുത്ത് നിൽക്കണം, അതിൽ കണ്ടുകൂടട്ട. കാന്താരി അരച്ച് നമ്മൾ കറികൾ വയ്ക്കുമ്പോഴേ, ഇപ്പോൾ തോരൻ വെച്ചാലും എന്ത് വെച്ചാലും ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ.
ഉം.
കണ്ട പച്ചമുളക് ഇത് വെറുതെ നിന്ന് പൊടിച്ചതാട്ടോ. വേസ്റ്റ് എന്തോ കൊണ്ടിട്ടപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് പൊടിച്ചതാണ്. പക്ഷേ ഇതും ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ ഒരു പ്രത്യേക രുചിയാണ്.
തോട്ടത്തിൽ നിന്ന് പറിക്കണോണ്ടായിരിക്കും.
ആയിരിക്കും, വിഷരഹിതം.
വെള്ളം
ഒന്നുമില്ല. പക്ഷെ എൻ്റെ ഉടങ്കല്ലി മുളകിൽ ഒരൊറ്റ ഒരെണ്ണം ഇല്ല കേട്ടോ. ഇതൊരെണ്ണം തൈ നിന്നത് പട്ടുപോയി.
പാൽമുളക് പൊടിച്ചില്ലേ?
പാൽമുളകും പൊടിച്ചില്ല. അത് ഒരെണ്ണം പൊടിച്ച്, പക്ഷെ അത് കായ്ക്കണില്ല. ഇനിയിപ്പോൾ വെള്ളമൊക്കെ സ്ഥിരമായിട്ട് ഒഴിക്കണോണ്ട് ചിലപ്പം കായ്ച്ചാലാ. ഇത് ഒരെണ്ണം നിന്നത് പട്ടുപോയി.
ഇതുണ്ട്. അമ്മ നൂന്ന് കൊടുത്തിട്ട് പോയില്ലേ?
മൂന്നും എടുത്തതൊന്നും നിൽക്കണില്ല. കണ്ട പഴുത്ത് നിൽക്കണം കാന്താരി. ഇതൊക്കെ മുരടിച്ച് നിന്നതാണേ. ഇപ്പം വെള്ളം സ്ഥിരം ഒഴിക്കണോണ്ട് വീണ്ടും പച്ചയിട്ടൊക്കെ നിൽക്കുകയാണ്. ഇത് പാലുമുളകിൻ്റെയാണ്, പക്ഷേ അതിലൊന്നുമില്ല.
ഉം, പാൽമുളക്.
പാലുമുളകെന്ന് പറഞ്ഞാൽ വെള്ള കളർ മുളക്, കാന്താരിയുടെ കുറച്ചുകൂടെ. ഇത് ഉടങ്കല്ലിയാണെന്ന് തോന്നണ്. ഇതിലും കായൊന്നുമില്ല. കഴിഞ്ഞ് എൻ്റെ തോട്ടത്തിലെ മുളക്, എൻ്റെ കറിവേപ്പില കൂടെ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു. അങ്ങനെ രാവിലെ തന്നെ ചടപടയെന്ന് പറഞ്ഞിട്ട് ജോലിയെല്ലാം കഴിയിപ്പിച്ചു. പത്ത് മണിയാകുമ്പം ഇറങ്ങണം പോവാം എന്ന് പറഞ്ഞു. ഏട്ടന് ഈസ്റ്റ് ഫോർട്ട് വരെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കൂടെ ഇറങ്ങി കേട്ടോ. എനിക്കും വരേണ്ട ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് ഏട്ടൻ്റെ കൂടെ ഇറങ്ങി. ഏട്ടൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഒരു ബൂസ്റ്റ് ഷേക്ക് കുടിക്കുകയാണ് കേട്ടോ.
കൊള്ളായിരുന്നു. ആ ശ്രീകണ്ഠേശ്വരത്ത് ഒരു നല്ല സർബത്തും ജ്യൂസും ഒക്കെ കിട്ടുന്ന ആ ഒരു കോർണർ ഒരു കടയില്ലേ, ആ കടയിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ ജ്യൂസ് കുടിച്ചത്. ഞാൻ ബൂസ്റ്റ് സർബത്തും ഏട്ടൻ അവിടെ നിന്ന് സാധാ സർബത്ത്, ശരി ഞാൻ ബൂസ്റ്റ് ഷേക്കും ഏട്ടൻ അവിടെ നിന്ന് മിക്സഡ് ഫ്രൂട്ട് സർബത്തുമാണ് കുടിച്ചത് കേട്ടോ. ഞാൻ അവിടെ ഒരു ഒന്നൊന്നര മണിക്കൂർ ഏട്ടൻ അവിടുത്തെ പരിപാടികളുണ്ടായിരുന്നു. അവിടെ ഞാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഒരു മനുഷ്യനും വിളിക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. ആ സർബത്ത് കുടിക്കാനായിട്ട് ദേ ഞാനിവിടെ വന്ന് നിന്നതും വസ്ത്രയിൽ അങ്ങോട്ടും മെസ്സേജും ബഹളവും മെസ്സേജും ബഹളവും. ഞാനൊരു സാരിയുടെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ എൻക്വയറീസ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഇറങ്ങുമ്പോൾ അല്ലാണ്ട് ചുമ്മാ ഇരുന്നാലും മെസ്സേജ് വരില്ല. എവിടെയെങ്കിലും ഇറങ്ങുമ്പോൾ മെസ്സേജിൻ്റെ കളിയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഷേക്കെല്ലാം കുടിച്ച ശേഷം നേരെ ഐ പ്ലാനറ്റിൽ വന്നു. നമ്മുടെ സെവൻറ്റീൻ ലോഞ്ചായി മക്കളെ. ആക്ച്വലി എനിക്ക് ഒരു ഫോണിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഒരു പത്തിരുപതിനായിരം രൂപയുടെ ഒരു സാധാ ഒരു എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു ഫോണിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഈ വീഡിയോയും കാര്യമൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഐഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ ഫോർട്ടീനാണ് ഇരിക്കുന്നത്. ആ ഫോർട്ടീൻ്റെ കാലമൊക്കെ കഴിഞ്ഞത് സെവൻറ്റീൻ എത്തി. അപ്പോൾ എന്തായാലും ഫോണൊന്ന് അപ്ഗ്രേഡ് ചെയ്താലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സെവൻറ്റീൻ വരാൻ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. സെവൻറ്റീൻ ഡേ ലോഞ്ച് ആയിട്ടുണ്ട്. മീൻസ് നയൻറ്റീൻത്തിന് ആണ് ഷോപ്പുകളിലെല്ലാം എത്തുന്നത്. എന്തായാലും പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഐഫോൺ അങ്ങ് എടുത്തേക്കാമെന്ന് കരുതി നമ്മൾ ഐ പ്ലാനറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഞാനും ഏട്ടനും ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരിലും ഇരിക്കുന്നത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് വാങ്ങാമെന്ന് കരുതിയത്. പ്രോ ആണ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഐഫോണിൻ്റെ കളർ വന്നിട്ടുള്ളത് മീൻസ് ഓരോ സീസണിലും ഓരോ കളർ അവർക്ക് ആ ഒരു സിക്സ്റ്റീനും ഫോർട്ടീനും ഫിഫ്റ്റീനും ഒക്കെ ഒരു സ്പെഷ്യൽ കളർ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഫോർ സെവൻറ്റീന് വന്നിരിക്കുന്ന കളർ ഓറഞ്ച് ആട്ടോ. ഓറഞ്ച് തന്നെ ബുക്ക് ചെയ്യാൻ കരുതി. സത്യം പറഞ്ഞാൽ ആദ്യം എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ കരുതി സെവൻറ്റീൻ്റെ കളർ ഓറഞ്ച് ഇല്ലേ, എന്നാൽ പിന്നെ ഓറഞ്ച് തന്നെ ബുക്ക് ചെയ്തേക്കാമെന്ന് കരുതിയിട്ടാണ് ഓറഞ്ച് ബുക്ക് ചെയ്യാമെന്ന് കരുതിയത്. ഞാൻ ആക്ച്വലി സിൽവറാണ് ബുക്ക് ചെയ്തത്. ഏട്ടൻ ഓറഞ്ച് മതിയെന്ന് പറഞ്ഞു. ഏട്ടൻ ഓറഞ്ചും ബുക്ക് ചെയ്തു, ഞാൻ സിൽവറും ബുക്ക് ചെയ്തു. എന്നിട്ട് അങ്ങ് മനസ്സ് മാറ്റി വീണ്ടും രണ്ടും ഓറഞ്ച് ആക്കി കേട്ടോ. വീഡിയോയുടെ ഒറ്റ ഒരു പർപ്പസ് കൊണ്ട് മാത്രമാണ് ഞാൻ ഐഫോണിലേക്ക് പോയത്. പിന്നെ ഒരു ആഡംബരവും തന്നെ കേട്ടോ. ഇനിയിപ്പോൾ എത്ര സാംസങ് വന്നാലും എന്ത് വന്നാലും ഐഫോൺ കയ്യിലിരിക്കുമ്പോൾ ഐഫോൺ തന്നെയാണ്, അതിൻ്റെ ഒരു ഇത് വേറെ തന്നെ കേട്ടോ. ആഡംബരം തന്നെയാണ് മെയിൻ. മെയിൻ എൻ്റെ കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം മെയിൻ ആഡംബരമല്ല. എനിക്ക് വീഡിയോസ് ഒരു കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ നിങ്ങളിൽ എത്തിക്കണമെങ്കിൽ അതിൻ്റെ നല്ല പുതിയ വേർഷൻ, അപ്ഡേറ്റഡ് വേർഷൻ തന്നെ നമ്മൾ എടുത്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സിക്സ്റ്റീൻ എടുക്കാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ സിക്സ്റ്റീനിലധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങ് മനസ്സ് മടുപ്പിച്ചത് കൊണ്ട് എനിക്ക് പിന്നെ സെവൻറ്റീനായിട്ട് അങ്ങ് നോക്കാമെന്ന് കരുതി. ഇപ്പം എന്തായാലും ഇനി ആര് മനസ്സ് മടുപ്പിച്ചാലും എടുക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ് ഐ പ്ലാനറ്റിൽ വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ ഐ പ്ലാനറ്റിലുണ്ട്, സുമൻ എന്നാണ് പേര്. ഞങ്ങൾ വന്നപ്പോൾ സുമൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. സുമൻ ദേ എത്തുന്നതേ ഉള്ളൂ. ആ കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് അങ്ങനെ വരിക കേട്ടോ. ഈ വെയിലത്ത് ഈ കോട്ടും സ്യൂട്ടും ഒന്നും ഇട്ടില്ലെങ്കിൽ നമ്മൾ കരിഞ്ഞു പോവും. ഇതുപോലെ ഞാൻ കോട്ടും സ്യൂട്ടും ഇട്ട് ഇറങ്ങുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഉണ്ട്, ചൂടെടുക്കത്തില്ലേന്ന്. ചൂടെടുക്കുമെങ്കിൽ അതിലും ഭേദം നമ്മൾ കരിയാണ്ടിരിക്കുന്നതിലേ മുഖ്യം. അതുകൊണ്ട് കരിഞ്ഞു പോവാതിരിക്കാനാണ് ഇങ്ങനെ കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് നടക്കുന്നത് കേട്ടോ.
അങ്ങനെ സുമൻ ദേ വന്നിട്ടുണ്ട്. സുമനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് എന്തായാലും രണ്ട് ഐഫോൺ ബുക്ക് ചെയ്തേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് നയൻറ്റീൻതിന് കിട്ടുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഓൾറെഡി കുറേ പ്രീ ബുക്കിങ്സ് വന്നിട്ടുണ്ട്, ഫോൺ വരുന്നതനുസരിച്ച് പറയാം, നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. സ്റ്റോക്ക് സെവൻറ്റീൻതിന് എന്തോ വരും, വരുമ്പോൾ ഉണ്ടെങ്കിൽ അറിയിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞ് ദേ നമ്മളവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. ഞാനും സുമനോടും ചോദിക്കുന്നത് അവിടെ നിൽക്കുന്ന സ്റ്റാഫിനോടും ചോദിക്കുന്നത് എനിക്ക് ക്യാമറയിലുള്ള വ്യത്യാസമാണ്. ഇപ്പോൾ സെവൻറ്റീൻ എടുത്താൽ മതിയോ അതോ പ്രോ എടുക്കണോ, പ്രോ മാക്സ് എടുക്കണോ? എനിക്ക് ക്യാമറയിലുള്ള വ്യത്യാസം എന്താണ് അത്ര മാത്രം എനിക്കറിയുള്ളൂ. ബാക്കി ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളും ഒന്നും അറിയണ്ട. നമുക്കിപ്പോൾ ഐഫോണൊക്കെ എടുക്കുന്നവർക്ക് അറിയാമല്ലോ, യൂസ് ചെയ്യുന്നവർക്ക് സ്റ്റോറേജ് പോലും അത്യാവശ്യം നമുക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും എനിക്ക് വീഡിയോ ക്ലാരിറ്റിക്ക് ഐഫോൺ തന്നെയാണ് ബെറ്റർ. അതുകൊണ്ടാണ് ഞാൻ പ്രോയിലേക്ക് പ്രോ ആയിട്ടോ നമ്മൾ ബുക്ക് ചെയ്തത് എടുക്കാമെന്ന് കരുതിയത്. ക്യാമറയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. സിൽവർ കളർ ആ ഒരു കളർ വരും കേട്ടോ, അതൊന്ന് കാണിച്ചു തരാണ്. അപ്പോൾ ക്യാമറയാണ് കൂടുതലും ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മിക്കവാറും ഞാൻ ഫോണിൽ തന്നെ കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. എനിക്ക് കുറച്ചുകൂടെ ക്യാരി ചെയ്യാൻ ഈസി ഫോണ് തന്നെയാണ്. ക്യാമറയും കുറേയൊക്കെ ഷൂട്ട് ചെയ്യാറുണ്ട്. ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റിയും ക്ലാരിറ്റിയും ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്. അത് നമുക്ക് കുറച്ച് എനിക്ക് ക്യാരി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ക്യാമറ, ലാപ്ടോപ്പ് എല്ലാം കൂടിയൊക്കെ കൊണ്ടുപോകണം, അത് എഡിറ്റ് ചെയ്യണം, ഇടണം, ലാപ്ടോപ്പിൽ എഡിറ്റ് ചെയ്തിടാനൊക്കെ കുറച്ച് പണിയുള്ളതായതുകൊണ്ട് ഞാനങ്ങ് മടിക്കും കേട്ടോ. അപ്പോൾ പ്രോ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഒരു കാര്യമുണ്ട് കേട്ടോ, ഇപ്പോൾ ഐഫോൺ ഇല്ലാത്തൊരു മനുഷ്യരുണ്ടോ? പണ്ടൊക്കെയാണ് ഐഫോൺ കയ്യിലുണ്ടോ, ഐഫോണുള്ള ആൾ കോടീശ്വരൻ അല്ലെങ്കിൽ ഐഫോണുള്ള ആൾ കോടീശ്വരി എന്നൊക്കെ ഒരു തോട്ട് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആരുടെ കയ്യിൽ നോക്കിയാലും ഐഫോണൊക്കെ ഉണ്ട്. ഇപ്പോൾ ഐഫോണല്ല, കാറ്, സ്കൂട്ടർ, ബൈക്ക്, ഇതൊക്കെ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഉള്ള ഒരു സംഭവം തന്നെയാണ്. അല്ലാതെ കോടീശ്വരന്മാർക്ക് മാത്രമേ ഇത് പാടുള്ളൂ, കോടീശ്വരികൾക്ക് മാത്രമേ ഇത് പാടുള്ളൂ, പാവങ്ങൾക്ക് പാടില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. പാവങ്ങളായാലും കോടീശ്വരന്മാരായാലും കോടീശ്വരികളായാലും എല്ലാവർക്കും ഇപ്പോൾ എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു വേർതിരിവൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഐഫോൺ എടുക്കൽ വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ വൈകിയാണ് ഐഫോണിലേക്ക് ആകുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്കതിൻ്റെ ഒരു ഉപയോഗം വേണമെന്നുള്ളൊരു സംഭവം തോന്നിയിട്ടേ ഇല്ല. ഷോ കാണിക്കാം. ഇപ്പോൾ ഒരു യൂട്യൂബർ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരാളല്ല എങ്കിൽ ഫോൺ കൊണ്ട് ആ ഒരു ഇതില്ല എങ്കിൽ നമുക്ക് ഷോ കാണിക്കാം ഐഫോൺ കൊണ്ട്, അത്ര തന്നെ. അല്ലാതെ അതിൽ നമ്മളൊരു ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ അത്ര ഇത് ഫീച്ചേഴ്സ് പോലും എനിക്ക് ഐഫോണിലുള്ളതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ക്യാമറ അത് പൊളിയാണ് കേട്ടോ. ദേ ഈ ഒരു ഓറഞ്ച് കളറാണ് ഇപ്പോൾ നമ്മുടെ സെവൻറ്റീൻ്റെ കളറായിട്ട് വരുന്നത്. ഇത് തന്നെയാണ് ബുക്ക് ചെയ്തത്. ദൈവമേ, ഇത് വരുമ്പോൾ ഏത് കോലത്തിലിരിക്കുമെന്ന് അറിയത്തില്ല. ഫോൺ കാണാനുള്ള ഒരു വഴിയുമില്ല കേട്ടോ. അതിന് ലോഞ്ച് ആയാൽ മാത്രമേ നമുക്ക് കാണാൻ കിട്ടൂ. ലോഞ്ചായി സ്റ്റോറുകളിലൊക്കെ നയൻറ്റീൻത്തിന് എന്തേ വരത്തുള്ളൂ, അപ്പോഴും മാത്രമേ നമുക്ക് ഫോണ് കാണാൻ അറിയത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ കയ്യിൽ വരുമ്പോൾ ഏത് കോലമാണെന്നൊന്നും അറിയത്തില്ല. ബുക്കും ചെയ്ത് എൻ്റെ അമ്മ എന്താണ് അവസ്ഥ എന്നൊരു പിടിയുമില്ല കേട്ടോ. ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ മെയിൻ എൻ്റെ ഒരു ഉദ്ദേശം ഏട്ടനോടൊപ്പം ഞാൻ സിറ്റിയിൽ ഇറങ്ങിയതിൻ്റെ ഒരു ഉദ്ദേശം കുറേ ദിവസമായിട്ട് നോക്കി വെച്ചിരിക്കുക കേട്ടോ.
എന്നാ ലോഞ്ചാവുന്നേ ലോഞ്ചാവുന്നേ നോക്കി നോക്കിയിരുന്ന് അങ്ങനെ അത് ബുക്ക് ചെയ്ത ശേഷം ഒന്ന് നെട്ടയം വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. നെട്ടയത്ത് വീട്ടിൽ വന്നതല്ല, വേറൊരു ആവശ്യമായിട്ട് വന്നതാണ്. വന്നപ്പോഴേക്കും ഇവിടെ സെൻട്രൽ ബസാറിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് കരുതി. ഞാൻ പറഞ്ഞില്ലേ നാളെ നമ്മുടെ ഗസ്റ്റ് വരികയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് കമൻസ് ഞാൻ ജസ്റ്റ് now കണ്ടു. ആരാന്നുള്ളത് എല്ലാവർക്കും ഓൾമോസ്റ്റ് മനസ്സിലായിട്ടുണ്ട്, കണ്ടു. അപ്പം പുള്ളിക്കാരൻ വരികയാണ്. പുള്ളിക്കാരന് നമ്മൾ അറിയാമല്ലോ കേരള ഫുഡൊക്കെ ഇഷ്ടപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി നാളെ ഗസ്റ്റിന് കുറച്ച് ഇതായിട്ടുള്ള പുലാവ് എന്തെങ്കിലും, പുലാവും പിന്നെ പനീർ, മട്ടർ പനീർ, ഇത് എന്താണ് ബട്ടർ മസാല, അതും ലഞ്ചിന് കൊടുക്കാം. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് കേരള പൊറോട്ടയും ഡാൽ ഫ്രൈയും ഒക്കെ കൊടുക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. ആളാരാന്ന് ഞാൻ തുറന്ന് പറയുന്നില്ല, കാരണം ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പേര് പറയാത്തത്. ആളെ കാണുമ്പോൾ സർപ്രൈസ് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങിന് വന്നിട്ടുള്ളതാണ്. ആദ്യം സെൻട്രൽ ബസാറിൽ കയറിയപ്പോൾ അവിടെ ഞാൻ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നുമില്ല കേട്ടോ. കാഷ്നട്ട് പോലും ഇല്ല. ഓണം കഴിഞ്ഞിട്ട് ഇതുവരെ സ്റ്റോക്ക് വന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് പതിയെ ഇറങ്ങിയിട്ട് നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു മാർജിൻ ഫ്രീ ഉണ്ട് കേട്ടോ. അവിടെ പിന്നെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അരിയും പനീറും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. ഇതാദ്യം ഞാൻ സെൻട്രൽ ബസാറിൽ നിന്ന് എടുത്തതാട്ടോ. എടുത്തപ്പോഴാണ് മറ്റുള്ള സാധനങ്ങളില്ലാന്നറിഞ്ഞപ്പോൾ അതങ്ങനെ അവിടെ വച്ചിട്ട് വന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് സത്യം അതിശയം തോന്നി കേട്ടോ. ഞാനൊരു ഗസ്റ്റ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ കറക്റ്റ് ആളെ എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അത് അടുത്ത വീഡിയോയിൽ പറയാം, പുള്ളിക്കാരൻ കൂടി വന്ന ശേഷം പറയാം. പുള്ളിയും പുള്ളിയുടെ ഒരു കസിനും കൂടിയാണ് വരുന്നത്. കുറച്ച് ദിവസമായി ആളവിടെ എത്തിയിട്ട്. പക്ഷേ അവർ വേറെ ഗുരുവായൂരമ്പലവും നമ്മുടെ മധുരൈ മീനാക്ഷി അമ്മൻ കോവിലൊക്കെ പോയി കറങ്ങി നടക്കുകയാണ്. അപ്പം നാളെയാണ് നമ്മുടെ അവിടെ വരുന്നത്. വന്നിട്ട് നമ്മളും അവരെയും കൊണ്ടൊരു കറക്കമൊക്കെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങി അവർക്ക് വാങ്ങി കൊടുക്കാനായിട്ട് ഉണ്ണിയപ്പവും ചിപ്സും കാ ചിപ്സും ഏത്തക്ക ചിപ്സും ചക്ക ചിപ്സ് പിന്നെ ശർക്കര വരട്ടി അച്ചപ്പം അതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. നമ്മളെ തിരുമല കിട്ടും കേട്ടോ ഉണ്ണിയപ്പം ഇങ്ങനെ ലൈവായിട്ടുണ്ടാക്കുന്നത്. കുമാർ ബേക്കറി എന്ന് പറഞ്ഞാൽ അവിടെയാണ് കിട്ടുന്നത്. അപ്പോൾ അവിടെ അപ്പോഴുണ്ടാക്കി വെച്ചിരിക്കുന്ന ഉണ്ണിയപ്പം ഇരിക്കുന്നു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് അവർ വീടൊക്കെ എത്തുമ്പോൾ അത് ഏത് കോലത്തിലാവുമെന്ന് അറിയത്തില്ല. അവർ കഴിക്കുമെന്നും അറിയത്തില്ല കേട്ടോ. ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് കഴിക്കുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഞാനിപ്പോൾ പറഞ്ഞു പറഞ്ഞ് എല്ലാവർക്കും ഇപ്പോൾ ആളെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. എന്തായാലും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത, ഞങ്ങളെ എന്നെയും ഏട്ടനും വേദയും ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ് വരുന്നത്. ആ ആ വ്യക്തിക്ക് നമ്മൾ തിരിച്ചെന്ത് ചെയ്താലും മതിയാവില്ല കേട്ടോ. അത്രയ്ക്കും വേണ്ടി ഒരുപാട് സഹായിച്ച ഒരാളാണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആളാരാന്നുള്ളത്. അപ്പോൾ ആൾക്ക് ആ ആൾ നമ്മളെ എത്രത്തോളം സഹായിച്ചു എന്നുള്ളത് ഈ കമൻറ്റ് ചെയ്തവർക്ക് മനസ്സിലാവും അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് കൊടുത്താലും മതിയാവത്തില്ല, എന്ത് ചെയ്താലും മതിയാവത്തില്ല. അത്രയേറെ സഹായിച്ചു. ആ സഹായവും കാര്യങ്ങളൊക്കെ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സാണ് നിങ്ങളെങ്കിൽ പുള്ളിക്കാരൻ വന്നിട്ട് പുള്ളി കൂടെ നിർത്തിയിട്ട് ഞാൻ സംസാരിക്കാം കേട്ടോ. അങ്ങനെ പുള്ളിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, ഇത് ആക്ച്വലി പുള്ളിക്കല്ല, പുള്ളിയുടെ അമ്മയ്ക്കാണ് വാങ്ങിക്കൊടുക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോഴും ഞങ്ങൾക്ക് കൈ നിറയെ സാധനങ്ങൾ അവിടുത്തെ അമ്മ വാങ്ങി കൊടുക്കാൻ വേണ്ടി ഈ കുട്ടിയുടെ കൈ കാശൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അമ്മയ്ക്ക് ഞാൻ വാങ്ങുന്നതാണ്. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അതുകൊണ്ട് വളരെ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. ഇവരെന്ന് വീടെത്തുമെന്നും അറിയത്തില്ല, അതുകൊണ്ട് അത് ചീത്തയായി പോവില്ലെന്നൊന്നും അറിയാത്തതുകൊണ്ട് വളരെ കുറച്ചേ വാങ്ങിയുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് ഞാൻ തൊട്ടടുത്തുള്ളൊരു മാർജിൻ ഫ്രീ കയറിയിട്ട് സാധനങ്ങളെല്ലാം വാങ്ങുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കഴിച്ചിട്ട് ഞങ്ങളൊരു കറക്കമൊക്കെ കറങ്ങി വരും. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ആദ്യം കരുതിയത് ഇഡ്ഡലി സാമ്പാർ കൊടുക്കാം, ഉച്ചയ്ക്ക് സദ്യ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ പുള്ളിയുടെ ഒരു ഫ്രണ്ട് ഇവിടെ, വേറൊരു ഫ്രണ്ട് ഇവിടെ ട്രിവാൻഡ്രത്തുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അവർ സദ്യയൊക്കെ ഓൾറെഡി കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി സദ്യ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. നമ്മുടെ എനിക്കിപ്പോൾ വേറെ സ്ഥലത്ത് പോയാൽ നമുക്ക് അവിടുത്തെ ഫുഡ് ഇഷ്ട ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, നമുക്കത് ഇഷ്ടമാണെന്ന് കരുതി അവിടെ നിന്ന് പറഞ്ഞവർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി സദ്യ വേണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള സാധനം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഫ്രൈഡ് റൈസും ഞാൻ കരുതി പനീർ ഫ്രൈഡ് റൈസോ പുലാവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി മട്ടർ പനീർ കറിയും ലഞ്ചിന് കൊടുത്ത് ഒരു സാലഡൊക്കെ ഉണ്ടാക്കി ഒരു കുഞ്ഞു പായസം എന്തായാലും വയ്ക്കാമെന്ന് കരുതി. അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു കുഞ്ഞു പായസം കൂടി നമ്മുടെ വെർമസലി മിക്സില്ലേ, മിക്സ് വെച്ച് വയ്ക്കാമെന്ന് കരുതി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാർ വയ്ക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ ഞാൻ കരുതി ചപ്പാത്തി ആയാലോ അല്ലെങ്കിൽ പൊറോട്ട വാങ്ങാം, ചിലപ്പോൾ പൊറോട്ട അവർക്ക് ഇഷ്ടപ്പെട്ടാലോ എന്ന് കരുതിയിട്ടാണ് പൊറോട്ടയും ഡാൽ ഫ്രൈ ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതി പൊറോട്ട വാങ്ങാമെന്നും കരുതി ഇരിക്കുകയാണ്. ചിലപ്പോൾ അപ്പം അപ്പത്തിൻ്റെ മാവ് കിട്ടുകയാണെങ്കിൽ, നമ്മളിന്ന് കല്യാണത്തിനൊക്കെ പോയിട്ട് ഒരുപാട് ലേറ്റായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ വരുന്ന സമയം അപ്പത്തിൻ്റെ മാവൊക്കെ കിട്ടുകയാണെങ്കിൽ അപ്പം ഉണ്ടാക്കാനും എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട് കേട്ടോ. മാവ് കിട്ടുകയാണെങ്കിൽ അപ്പം ഉണ്ടാക്കും, ഇല്ലെങ്കിൽ പൊറോട്ട ഉണ്ടാക്കും. എന്തായാലും ആ വിശേഷങ്ങളെല്ലാം നാളെ കാണിക്കുന്നതായിരിക്കും. ഇന്നിപ്പോൾ അതിൻ്റെ ഷോപ്പിങ്ങിൽ നിൽക്കുകയാണ്. വേറെ അധികം സാധനമൊന്നും വാങ്ങിക്കുന്നില്ല. ആ വരുന്ന വ്യക്തി ആക്ച്വലി വെജിറ്റേറിയൻ കേട്ടോ, അത് പറയാൻ വിട്ടുപോയി ഞാൻ. കൊണ്ടാണ് ഈ പാട് കേട്ടോ. അപ്പോൾ വെജിറ്റേറിയൻ അല്ല നോൺ വെജ് ആയിരുന്നെങ്കിൽ നമുക്കൊരു ചിക്കനൊക്കെ വാങ്ങി ഒരു കറിയൊക്കെ വെച്ച് ഒരു ചിക്കൻ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കാര്യം തീർന്നു. മറ്റേ വെജിറ്റേറിയൻസ് ആകുമ്പോൾ ചോയ്സ് കുറവാണ്, അതിലുള്ള സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. നമുക്ക് എല്ലാം ഇപ്പോൾ ഉണ്ടാക്കാൻ അത്രയും ടേസ്റ്റി ആയിട്ട് അറിയണമെന്നില്ല കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവിയലും സാമ്പാറും രസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, മറ്റുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും കേട്ടോ. എന്തായാലും ഈ മാർജിൻ ഫ്രീ കയറിയപ്പോൾ എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോയി ചോറൊക്കെ കഴിക്കാനുള്ള സമയം അതിക്രമിച്ചു കേട്ടോ. വിശക്കുന്നുണ്ട്. ഞാൻ ദേ വീർത്ത് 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 ശീമപ്പന്നിയെ പോലെ ആയിട്ടുണ്ട്. ഈ വീർത്തത് ഇനി ഒരു പിന്നിട്ട് കുത്തി പൊട്ടിക്കാൻ പറ്റുവാണെങ്കിൽ പൊട്ടിക്കണം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ ഇനി നടക്കുന്നത്. ഇന്നത്തെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ഷെഡിൽ കയറാൻ. ഇല്ല എങ്കിൽ ഇത് വീർത്ത് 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 ഞാൻ വല്ല ചക്ക ഭൂതത്തിനെ പോലെ ആവും കേട്ടോ. നല്ലതായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. ഡ്രസ്സൊക്കെ കയറാനിപ്പോൾ വലിയ മടിയാണ് കേട്ടോ ഡ്രസ്സുകൾക്കൊക്കെ കയറാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ എന്നെ തന്നെ ശ്രദ്ധിച്ചില്ല എങ്കിൽ എൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവും. അതുപോലെ ഞാനിന്ന് ലിപ്സ്റ്റിക് ഇടാതെ ആട്ടോ ഇറങ്ങിയത്. അതുകൊണ്ട് എൻ്റെ മോന്ത കാണാൻ ഒരു ഭംഗിയില്ല.
I planet എത്തിയപ്പോഴാണ് ഏട്ടൻ വീഡിയോ എടുത്തപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ലിപ്സ്റ്റിക് ഇട്ടില്ലല്ലോ, എന്നെ കാണാൻ കുളമായിട്ടിരിപ്പുണ്ടല്ലോ എന്ന് ഞാൻ മനസ്സിൽ കരുതി കരുതിയത് കേട്ടോ. ഇത് ഏട്ടൻ്റെ ടീഷർട്ടാണ്. ഏട്ടൻ ഇടത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാനെടുത്ത് കയറ്റിയിരിക്കുന്നതാണ്. ഇതിൻ്റെ ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂടാണ്. പക്ഷേ അത് ഇടുമ്പോൾ ഒരു വൃത്തിയും മെനയൊക്കെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ തള്ളി പിടിച്ചൊക്കെ ഇരിക്കുന്ന സാധനം ഒന്ന് മറഞ്ഞിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു ടീഷർട്ട് എവിടെ പോയാലും ഞാനെടുത്ത് കയറ്റുന്നത്. അങ്ങനെ പിന്നെ മുടി എന്നെ കണ്ടതും സുമൻ ചോദിച്ചു, ലോക എഫക്റ്റാണോ കളറൊക്കെ ചെയ്തതെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ലോക ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ആ ഞാനിതല്ലാണ്ട് കളർ ചെയ്തതാണ്. ലോക മൂവി കാണണമെന്ന് എത്ര ദിവസം കൊണ്ട് പ്ലാൻ ചെയ്യണം. കല്യാണവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അത് നീങ്ങി നീങ്ങി പോവാണ്. പിന്നെ വേദയ്ക്കും കാണണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയും കൂടെ ഉള്ളപ്പോൾ പോയി കാണാമെന്ന് വെച്ചിട്ട് ഇതുവരെ നടക്കുന്നില്ല. അതിനി ഒ ടി ടി ഒക്കെ വരുമ്പോൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. പക്ഷേ എനിക്ക് തിയേറ്ററിൽ പോയിരുന്ന് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷേ അത് നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. Busy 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 very busy, അതുകൊണ്ട് നടക്കുന്നില്ല. ഇനി പറ്റുവാണെങ്കിൽ നാളെ എന്തായാലും പറ്റത്തില്ല. നാളെ അവരെയും കൊണ്ട് നമ്മൾ ഒന്ന് കറങ്ങാനൊക്കെ പോകുന്നുണ്ട്. സൺഡേ ഭയങ്കര തിരക്കായിരിക്കും. മൺഡേ മൺഡേ വേദയ്ക്ക് ട്യൂഷൻ ഉണ്ടാവും. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. സൺഡേയും വേദയ്ക്ക് ട്യൂഷനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഒരു ദിവസവും കാണൽ നടക്കുന്നില്ല. അല്ലെങ്കിൽ സൺഡേ മോർണിംഗ് ഷോയ്ക്ക് എന്തെങ്കിലും പോകണം. ആ എന്തായാലും നമ്മുടെ നാളത്തെ സ്പെഷ്യൽ ഗസ്റ്റിന് കൊടുക്കേണ്ട സാധനങ്ങളെല്ലാം ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക്.
സോ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റിന് വേണ്ടിയിട്ട് വാങ്ങിയ ചക്ക വറ്റൽ, ചക്ക ചിപ്സ്, അച്ചപ്പം, ഏത്തക്ക ചിപ്സ്, പിന്നെ ശർക്കര വരട്ടി, പിന്നെ ഉണ്ണിയപ്പം. നിങ്ങൾ കരുതും അയ്യേ ഇതൊക്കെയാണോ ഗസ്റ്റ്, സ്പെഷ്യലായിട്ടൊരു ഗസ്റ്റ് വരുമ്പോൾ നിങ്ങൾ വാങ്ങി കൊടുത്ത് വിടുന്നത്, ഇത്രയൊക്കെയാണോ വാങ്ങി കൊടുത്ത് വിടുന്നതെന്ന്. ആ ഗസ്റ്റ് പോകുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഉണ്ണിയപ്പമൊക്കെ അധികം ദിവസം ഇരിക്കത്തില്ല, ചീത്തയാവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. പിന്നെ പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഫ്ലൈറ്റിലാണ് വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അവർക്ക് ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അതൊക്കെ കൊണ്ടാണ് നമ്മൾ വളരെ കുറച്ച് വാങ്ങിച്ചത്. അപ്പോൾ ഇതിനൊന്ന് നമ്മുടെ ഇത് വസ്ത്രയുടെ വലിയ സാരിയൊക്കെ കൊറിയർ ചെയ്യാനുള്ള കവറാട്ടോ. അപ്പോൾ ആ ഒരു കൊറിയർ കവറിലാക്കി സേഫായിട്ട് പാക്ക് ചെയ്യാമെന്ന് കരുതി. ആളാരാന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങൾ കരുതും ആ ഇത്രയും വാങ്ങിയാൽ മതി, ഈ സാധനങ്ങൾ തന്നെയാണ് ധാരാളം, അവർക്കിഷ്ടപ്പെടുമായിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ സാധനങ്ങൾ വാങ്ങുന്നത്. നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റിന് വേണ്ടിയിട്ട്, ആ ഗസ്റ്റിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങി കൊടുത്തു വിടുന്ന സാധനമാണ് ദേ ഇത്. അവർ കഴിക്കുമോ ഇല്ലേന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് വളരെ കുറച്ച് വാങ്ങിയത്. ഇതവിടെ എത്തുമ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കുമോ ചീത്തയായി പോവോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് കുറച്ച് മാത്രം വാങ്ങി കൊടുത്തു വിടുന്നത് കേട്ടോ. അവർ പിന്നെ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ അവർക്ക് ക്യാരി ചെയ്യാനും ലഗേജും വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കുറച്ച് വാങ്ങിച്ചത്. നമ്മളിനി കാറിലൊക്കെയാണ് പോകുന്നതെങ്കിൽ അവരോട് പോകുമ്പോൾ നമുക്ക് കൈ നിറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. ഈ കവർ ചെറുതായി പോയല്ലേ?
വേറെ കവറെടുക്കാം.
വേറെ കവറിൽ കൊടുത്തു, അല്ലെങ്കിൽ ഇതിൽ തന്നെ കൊടുത്തൂടാ. അച്ചപ്പൊക്കെ പൊടിഞ്ഞു പോകുമെന്തോ. ആരാന്നുള്ളത് സർപ്രൈസാണ്. നിങ്ങൾ കാണുമ്പോൾ ആ ഇയാളോ എന്ന് ഇങ്ങനെ കരുതും. അങ്ങനെ ഒരു വ്യക്തിയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പം ഇന്ന് വൈകിട്ടാണ് നമ്മുടെ ദീപ ഗീത ചേച്ചിയുടെ മോൻ്റെ കല്യാണ റിസപ്ഷൻ കേട്ടോ. അപ്പോൾ ഗീത അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
ഗീതയല്ല, ഗീത.
അപ്പോൾ വേദ വന്നിട്ട് ഒരു അഞ്ചഞ്ചര മണിയാകുമ്പോൾ നമ്മൾ റെഡിയായി പോവും. അവിടുത്തെ ഒരു കുഞ്ഞു വിശേഷം എല്ലാം കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ട് കൂടെ വന്ന് ഈ ഡ്രസ്സ് കൂടെ ഇട്ടപ്പോൾ ഭയങ്കര ചൂട്. ഇനിയിപ്പോൾ ഞാൻ മാറ്റുന്നില്ല. ഇനി അഞ്ചഞ്ചര മണിയാകുമ്പോൾ ഡ്രസ്സെല്ലാം മാറി റെഡിയായി നമ്മൾ കല്യാണത്തിന് റിസപ്ഷന് പോവും. അവിടെ ചെന്നൊന്ന് ദീപ ചേച്ചിയും അമ്മയൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ദേ റിസപ്ഷന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ റിസപ്ഷന് റെഡി ആയിക്കൊണ്ട് നിന്നപ്പോഴാണ് അമ്മ വിളിച്ചിട്ട് ദേ ഞങ്ങൾ ഇറങ്ങി, നിങ്ങൾ എപ്പോഴും അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഏട്ട് പിടിയെന്ന് പറഞ്ഞ് റെഡിയായി ഇറങ്ങി. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അമ്മയും ചീമയും അച്ഛനും സച്ചിനും എല്ലാവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കല്യാണത്തിന് അവരാരും വന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് അമ്മയ്ക്കൊക്കെ വേറെ കല്യാണം ഉള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് റിസപ്ഷന് വന്നത്. ഇന്നത്തെ റിസപ്ഷൻ്റെ യൂണിഫോം ഇതാട്ടോ, ദീപ ചേച്ചിയുടെയും ലത ചേച്ചിയുടെയൊക്കെ കോമു കള്ളിക്കാടമ്മയുടെ കോമുവിൻ്റെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ എല്ലാവരും നല്ലതായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് ദേ ഇതാണ്. അതൊന്നും വൃത്തിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. വേദ ദേ എയർ ഹോസ്റ്റസിനെ പോലെയൊക്കെ റെഡിയായി നിൽപ്പുണ്ട്. വേദയുടെ കോസ്റ്റ്യൂം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. വേദയുടെ ഡ്രസ്സും വേദ അതിനോടൊപ്പം ഒരു ബൂട്ടൊക്കെ കേട്ടോ ഇട്ടത്, ഭയങ്കര രസമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു എയർ ഹോസ്റ്റസിനെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ഉടുത്തിരിക്കുന്ന സാരി ചെട്ടിനാട് സാരിയാണ്. ഞാൻ ചെട്ടിനാടെന്ന് അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്ത സാരി കേട്ടോ. അതുപോലെ ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത് ചെട്ടിനാടെന്ന് കൊണ്ടുവന്ന എല്ലാ സാരികളും ഞാൻ ഈ ഒരു വീഡിയോ പോലും ഇടാണ്ട് എല്ലാം സെയിലായിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ യൂട്യൂബ് വീഡിയോസ് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് എല്ലാം വാങ്ങിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് സാരി എന്തോ എടുത്തായിരുന്നു. എല്ലാ സാരിയും തീർന്നു കേട്ടോ. Thank you so much. നമ്മുടെ പാർട്ടി ഭയങ്കര ഗ്രാൻഡ് പാർട്ടിയാണ്. ഇതിൻ്റെ ഒന്നും ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കാറ്ററിംഗ് ആ ഒരു സർവീസ് അവർ അവർ ചെയ്തതാട്ടോ. മട്ടനും ചിക്കനും സാലഡ്സും ഐസ്ക്രീംസും ഡെസേർട്സും പുഡിങ്ങും പിന്നെ ചായയും ചായക്കുള്ള കടികളും ഒക്കെ ആയിട്ട് ഭയങ്കര ഗ്രാൻഡായിട്ടുള്ളൊരു ബൊഫെ ആയിരുന്നു ഇന്നത്തെ റിസപ്ഷനിലെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവരും ഒക്കെ ഉണ്ട്, എല്ലാവരും കൂടി സന്തോഷത്തോടെ ഇരിക്കുകയാണ്. നമ്മളും കുറേ സമയം അവിടെ ഇരുന്നു, സമയമൊക്കെ ചിലവഴിച്ച ശേഷം നേരെ വീട്ടിൽ വന്നു. അപ്പോൾ വേദയുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഒക്കെ ഒന്ന് മിന്നായം പോലെ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നാളെ നമ്മുടെ പുതിയ ഗസ്റ്റുമായിട്ടുള്ള വീഡിയോയിൽ കാണാം. Tata, bye bye.